പൃഥ്വിരാജ് സുകുമാരൻ മറുപടി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇപ്പോൾ ഈ നടി തന്നെ ഇക്കാര്യം പറയുകയാണ്, പൃഥ്വിരാജിന് ഈ സംഭവം അറിയാമായിരുന്നു, അദ്ദേഹത്തിന്റെ മാനേജർ വഴി അറിയിച്ചിരുന്നുവെന്ന്. നടി പറയുന്നുമുണ്ട്, എമ്പുരാന്റെ സെറ്റിൽ നിന്ന് ഈ പറയുന്ന മൻസൂർ റഷീദ് സഹസംവിധായകനാണല്ലോ, അയാളെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
ഇനി പൃഥ്വിരാജിന്റെ ആ ഒരു വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കൂ, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാനത് സൂചിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൃഥ്വിരാജ് നടത്തിയിരുന്ന ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ വർക്ക് പ്ലേസ്, അദ്ദേഹം ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, തൊഴിലിടം എന്നുള്ള വാക്കാണ്, സെറ്റ് എന്നുള്ള വാക്കല്ല.
അതുകൊണ്ട്
അപ്പൊ എൻ്റെ വർക്ക് പ്ലേസിൽ ഇത്തരത്തിലൊരു സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, അവിടെ സ്ത്രീ സുരക്ഷ ഒരുക്കുക എന്നുള്ളത് ഞാൻ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യമാണ്. അത് ചെയ്തതുകൊണ്ട് മാത്രം എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല, അതായത് അതിനും മുകളിലാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം എന്നാണ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
നമ്മളൊരു സിനിമയെ പറ്റി പറയുന്ന സമയത്ത് ആ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ എന്ന് പറയുന്നത് ആ സിനിമയെ മൊത്തത്തിൽ മാനേജ് ചെയ്യുന്ന അതിൻ്റെ പിന്നെ സംവിധായകനാണ് കപ്പിത്താൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പിന്നെ പ്രൊഡ്യൂസറെ നമുക്ക് പറയാം, ഇങ്ങനെ പറയാം.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അപ്പൊ ഈ ഒരു വിഷയത്തിൽ നോക്കൂ, ഇത് ഒരുപക്ഷെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ സ്വഭാവമുള്ളതാണ്. മറ്റുള്ളതിനൊന്നും ക്രിമിനൽ സ്വഭാവം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഏറ്റവും കൂടുതൽ. കാരണം ഒന്ന്, ഇതിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. രണ്ട്, ഇതിലൊരു ചതി അല്ലെങ്കിൽ വഞ്ചന ഒളിഞ്ഞിരിപ്പുണ്ട്. മൂന്ന്, ഇതിൽ ഒരാളിന്റെ അനുവാദമില്ലാതെ അയാളുടെ വസ്ത്രങ്ങൾ നീക്കം ചെയ്ത് നഗ്ന ചിത്രങ്ങൾ എടുത്തു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
അടുത്തതായിട്ട് അത് ഇലക്ട്രോണിക് മാധ്യമം വഴി പ്രചരിപ്പിച്ചു എന്നുള്ള ഒരു കാര്യമുണ്ട്, കാരണം അവർക്ക് തന്നെ അത് അയച്ചു കൊടുക്കുന്നു. അടുത്തത് അവരെ ഭീഷണിപ്പെടുത്തി, എക്സ്റ്റോർഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അടുത്തത് ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പണം അവരിൽ നിന്ന് ആവശ്യപ്പെടുന്നു, അത് തട്ടിയെടുത്തു എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ പറയുന്ന റേപ്പ് മറ്റുള്ള കാര്യങ്ങൾക്ക് പുറമെ ഈ വിഷയത്തിലുണ്ട്. അപ്പോൾ അത്രത്തോളം ഗുരുതരമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. ഇനി ഈ ഓരോ വിഷയങ്ങൾക്കും ഓരോ പ്രത്യേകത ഉള്ളതുപോലെ ഈ വിഷയത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇത് ആരോപണം ഉന്നയിച്ചതിന് ശേഷം ഒരു പരാതി കൊടുക്കുന്നതല്ല, നേരെ മറിച്ച് ഇവിടെ ആദ്യം നടന്നിരിക്കുന്നത് പരാതി കൊടുക്കുക എന്നുള്ളതാണ്.
സുഗുണം പോകരുത്.
ആ പരാതി പോലീസിൽ കൊടുക്കുന്നു, അത് മറ്റൊരു സംസ്ഥാനത്താണ്, അവരന്വേഷിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറേയധികം പ്രോഗ്രസ് ചെയ്തതിന് ശേഷം ഈ ഒരു സാഹചര്യത്തിൽ അവരത് വെളിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറേയധികം ഡോക്യുമെന്റ് ഉണ്ട്, അന്വേഷണം നടന്നിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതാണ്. അല്ലാതെ ഒരു പഴയ വിഷയം ഈ ഒരു സാഹചര്യത്തിൽ ഉന്നയിക്കുന്നത് പോലെയല്ല, നേരെ മറിച്ച് പരാതി ഓൾറെഡി രജിസ്റ്റേർഡുമാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു വർക്ക് പ്ലേസ് എന്ന് പറയുന്നതിന്റെ നിർവചനം എന്താണ്? നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യുകയോ അതിന്റെ പേരിൽ താമസിക്കുകയോ ചെയ്യേണ്ടി വരുന്ന ഇടം പോലും തൊഴിലിടം എന്ന രീതിയിലാണ്.
എവിടെ പോണു?
ഒരു നടി ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആരാണെന്ന് വെച്ചാൽ അവരെ വിളിക്കുന്നു, അവരുമായിട്ട് ചർച്ച നടത്തുന്നതിന് വേണ്ടി അവരെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ അവിടെ ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമയുടെ മൊത്തത്തിലുള്ള നേരത്തെ പറഞ്ഞതുപോലെ കപ്പിത്താൻ എന്ന ചുമതലയിൽ ശ്രീ പൃഥ്വിരാജ് ഏറ്റവും ചുരുങ്ങിയതായിട്ട് ഉറപ്പുവരുത്തേണ്ടിയിരുന്നത് അവിടെ സ്ത്രീ സുരക്ഷ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
നമ്മുടെ ചർച്ചയിലുള്ള പരാതിക്കാരി ഉൾപ്പെടെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്ന് മൊഴിയെടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹൈദരാബാദിൽ ഇങ്ങനെ ഒരു കാര്യം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള പോലീസും ഇതുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണോ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇവരിൽ നിന്നൊക്കെ തന്നെ മൊഴിയെടുക്കാനുള്ള സാധ്യതയുണ്ട്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അങ്ങനെ പൃഥ്വിരാജിൽ നിന്ന് എടുത്തിട്ടുണ്ടോ, അതല്ല എങ്കിൽ അങ്ങനെ ഒരു നടപടി, അങ്ങനെ ഒരു അന്വേഷണം തൻ്റെ സിനിമയിൽ വന്നിരുന്ന ഒരാളുമായി ബന്ധപ്പെട്ട് തൻ്റെ അസോസിയേറ്റ്, അതായത് പൃഥ്വിരാജാണ് അതിൻ്റെ സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു പ്രശ്നത്തിനെ കുറിച്ച് അദ്ദേഹം അറിഞ്ഞിരുന്നോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇനി ഇങ്ങനെ ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നമുണ്ട് എന്നറിയുമ്പോൾ ശ്രീ പൃഥ്വിരാജ് നേരിട്ട് അവരോട് സംസാരിച്ചിട്ടുണ്ടോ? അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള നിയമപരിരക്ഷ ഉറപ്പുവരുത്താനായിട്ട് അദ്ദേഹം വാഗ്ദാനം ചെയ്യുകയോ അതിന് ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ചതിച്ചോ ദൈവമേ.
എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആശ്വാസ വാക്ക് അവരോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ തന്നെ ചെയ്യേണ്ടതല്ലേ? ഏതൊരു സ്ത്രീയുടെയും പിന്നെ മാനം എന്ന് പറയുന്നതിന് ഒരേ വില തന്നെയാണ്, അത് വില മതിക്കാനാവാത്ത വിലയാണ് അതിനുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും ചില ആൾക്കാരുടെ കാര്യത്തിൽ ഒരു നിലപാടും മറ്റുള്ള ചില ആൾക്കാരുടെ പേരിൽ അവരുടെ വിഷയമുണ്ടാകുന്ന സമയത്ത് മറ്റൊരു നിലപാടും എന്ന രീതിയിലത്തേക്ക് നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധ്യമല്ല.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചു.
കാരണം എൻ്റെ ചുമതല എന്നത് സുരക്ഷ ഒരുക്കുന്നതിൽ മാത്രം നിൽക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിനുശേഷം മറ്റൊരു സിനിമയിൽ അദ്ദേഹം ചെയ്യുന്നു. അപ്പോൾ ആ സെറ്റിൽ നിന്ന് മാറ്റി എന്നതിനപ്പുറത്തേക്ക് ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും ഈ ആരോപിക്കുന്ന നടി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയാണ് എങ്കിൽ ഇയാൾ ഒരു കേസിലെ പ്രതിയാണ് എന്നുള്ള ഒരു അറിവ് ശ്രീ പൃഥ്വിരാജിന് ഉണ്ടാകേണ്ടതല്ലേ?
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?